നമസ്കാരം. നിലമ്പൂരിന്റെ തിരുനെറ്റിയിൽ ജനങ്ങൾ ചാർത്തിയത് കോൺഗ്രസിന്റെ ത്രിവർണ തിലകമാണ്. ഈ വൻപിച്ച വിജയം തീർച്ചയായും യു ഡി എഫിന്റെ ഒരു വലിയ തകർപ്പൻ തിരിച്ചുവരവ് തന്നെയാണ് കാണിക്കുന്നത്. ചരിത്ര യാഥാർത്ഥ്യങ്ങൾ മറിച്ചെഴുതിയ ഒരു പോരാട്ടത്തിന്റെ വൻപിച്ച വിജയം. ഭരണപക്ഷത്തിന്റെ തളർച്ച കണ്ട ജനങ്ങൾ പ്രതിപക്ഷത്തിന് നൽകിയ ജീവൻ ടോണാണ് ഈ വിജയം. കാരണം എല്ലാ മേഖലയിലും യു ഡി എഫിന്റെ ആധിപത്യമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് ഫലം കാണിച്ചു തരുന്നത്. പ്രതീക്ഷയുടെ പേരിൽ ഒരിക്കലും കാണാത്ത പൊരിഞ്ഞ ഐക്യത്തിന്റെ ഒരു നേർക്കാഴ്ച. അതുപോലെ തന്നെ വിശ്വാസം നഷ്ടപ്പെട്ട സർക്കാരിന് ഉത്തരം പറഞ്ഞ വോട്ടുകൾ, ആരും പ്രതീക്ഷിക്കാത്തൊരു ഉയർന്ന വിജയം. ഈ തകർപ്പൻ വിജയത്തിലേക്ക് യു ഡി എഫിനെ നയിച്ച അഞ്ച് തീപ്പൊരി വഴികളാണ് ഉള്ളത്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് ഈ അഞ്ച് പ്രധാന ഘടകങ്ങൾ ചർച്ച ചെയ്യാം. കാരണം ഇന്ന് നമ്മൾ നിലമ്പൂരിൽ കണ്ടത് ഒരു ജയമല്ല, അതൊരു ജനത്തിന്റെ വിളിയാണ്, കേരളത്തിലെ ജനങ്ങളുടെ വിളി. യു ഡി എഫിന്റെ വിജയത്തിന് കാരണമായ അഞ്ച് പ്രധാന കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഭരണവിരുദ്ധ വികാരം എന്നത്. അതായത് നിലമ്പൂരിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യമാണ് മുഖ്യമായി പറഞ്ഞിരുന്നത്, ഈ സർക്കാർ നമുക്ക് വേണ്ട എന്നത്. എന്തായിരുന്നു അതിന്റെ കാര്യം? വിലക്കയറ്റം. അതായത് കടയിൽ പോയാൽ ഓരോ ദിവസവും പച്ചക്കറിക്കും അരിക്കും എണ്ണയ്ക്കും തീ പിടിച്ച വില. പെൻഷൻ കിട്ടേണ്ടവർക്ക് മാസങ്ങളായി പെൻഷൻ കിട്ടുന്നില്ല. ആശാ വർക്കേഴ്സിനോട് ഇനി ചർച്ചയ്ക്കില്ല എന്ന ദുഷിച്ച നിലപാട് എടുക്കുന്ന സർക്കാർ. കറണ്ടിനും വെള്ളത്തിനും വലിയ വില. റോഡുകളുടെ കാര്യത്തിൽ പറയാനൊന്നുമില്ല. ചില ഭാഗത്ത് മഴ പെയ്തു കഴിഞ്ഞാൽ ആംബുലൻസ് പോലും ആ വഴി പോകില്ല. കഴിഞ്ഞ ഒൻപത് വർഷത്തെ സഹനം ഇനി ഈ സർക്കാർ വേണ്ട എന്ന ജനങ്ങളുടെ ഉറച്ച തീരുമാനത്തിലേക്ക് മാറുവാൻ കാരണം അതായിരുന്നു യു ഡി എഫിനെ ഏറെ പിന്തുണച്ചത്. ഈ വിജയത്തിന്റെ അടിസ്ഥാന കാരണവും അതുതന്നെയായിരുന്നു. നിലമ്പൂരിൽ യു ഡി എഫ് വലിയ മാർജിനിൽ വിജയിച്ചതിന്റെ രണ്ടാമത്തെ കാര്യം നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ അത് യു ഡി എഫ് മുന്നണിയുടെ ഒത്തൊരുമ തന്നെയായിരുന്നു. ഇത് വെറും ഒന്നിച്ച് നിൽക്കൽ മാത്രമായിരുന്നില്ല, ഹൃദയങ്ങൾ കൂടിച്ചേർന്നുള്ള ഒരു പ്രവർത്തനമായിരുന്നു യു ഡി എഫ് മുന്നണി നിലമ്പൂരിൽ കാഴ്ചവെച്ചത്. ലീഗും കോൺഗ്രസും ആകെയുള്ള പാർട്ടിക്കാരെല്ലാം ഇത്തവണ ഒറ്റ ചിന്തയെ അവർക്കുണ്ടായിരുന്നുള്ളൂ. ഇത്തവണ കൈവിട്ടാൽ ഇനി യു ഡി എഫിന് അവസരമില്ല എന്നൊരു ചിന്ത.
വാക്കിലോ പ്രവൃത്തിയിലോ പൊരുത്തക്കേടൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ തർക്കങ്ങൾ പോലും പൊതുജനങ്ങളുടെ മുന്നിൽ അവർ കൊണ്ടുവന്നിട്ടില്ല. എല്ലാവരും ഒരേ വാക്ക്, ഒരേ ലക്ഷ്യം, ഈ സീറ്റ് നമുക്ക് പിടിക്കണം എന്ന തീവ്ര മനോഭാവം. ബൂത്തുകൾ മുതൽ വീട്ടുവാതിക്കൽ വരെ കോൺഗ്രസ്സുകാരാവട്ടെ ലീഗുകാരാകട്ടെ എല്ലാവരും ചേർന്ന് നടക്കുന്നത് ജനങ്ങൾ കണ്ടു. പേരും പ്രശസ്തിയുമുള്ള വലിയ നേതാക്കന്മാർ വരെ വീടുകൾ കയറി ഇറങ്ങി. യുവനേതാക്കന്മാരും എല്ലാം ഫീൽഡിൽ നിറഞ്ഞു നിന്നു. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടിയുമ്മൻ ഏതാണ്ട് മൂവായിരത്തിൽ പരം വീടുകൾ തനിയെ കയറി ഇറങ്ങി. വോട്ടർമാർക്ക് മനസ്സിലായി ഇവരിൽ ഐക്യമുണ്ട്, ഇനി നമ്മൾക്ക് ഇവരെ തന്നെ ഒന്ന് പരീക്ഷിക്കാം. ഇത് ഒരു വലിയ കാര്യം തന്നെയാണ് സുഹൃത്തുക്കളെ. രാഷ്ട്രീയത്തിൽ ഒത്തൊരുമ എന്നത് ഒരു വിലപ്പെട്ട ആയുധം തന്നെയാണെന്ന് ഈ തെരഞ്ഞെടുപ്പ് വീണ്ടും തെളിയിച്ചു തന്നിരിക്കുകയാണ്. അടുത്തതായി നിലമ്പൂരിൽ യു ഡി എഫിന് തകർപ്പൻ വിജയം നേടാനിടയാക്കിയ മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ അരയും തലയും മുറുക്കിയുള്ള പ്രകടനമായിരുന്നു. കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള തലമുതിർന്ന നേതാക്കന്മാർ വോട്ടർമാരെ നേരിൽ കാണാൻ വീടുകൾ കയറി ഇറങ്ങുന്നു എന്ന് നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? കാരണം നിലമ്പൂരിൽ യു ഡി എഫ് വിജയം സാധിച്ചെടുക്കാൻ Muslim League കാഴ്ചവെച്ചത് ജീവമരണ പോരാട്ടം തന്നെയായിരുന്നു. അതായിരുന്നു ഇത്രയും വലിയൊരു വിജയം നേടാൻ യു ഡി എഫിനെ സഹായിച്ചത്. നാലാമതായി യു ഡി എഫിന്റെ ഈ ആധികാരിക വിജയം നേടിയെടുക്കാൻ കാരണമായ മറ്റൊരു ഘടകം എന്ന് പറയുന്നത് പി വി അൻവറിന്റെ വിശ്വാസ്യത പ്രശ്നം തന്നെയായിരുന്നു. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് ഫലത്തോടെ നമുക്ക് മനസ്സിലായി ഏതാണ്ട് ഇരുപതിനായിരം വോട്ടോളം പിടിച്ച് പി വി അൻവർ തന്റെ ശക്തമായ സാന്നിധ്യം അവിടെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആ ഇരുപതിനായിരം വോട്ടും കഴിഞ്ഞ തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പി വി അൻവർ മത്സരിച്ചപ്പോൾ പി വി അൻവറിന് ലഭിച്ച വോട്ടുകൾ തന്നെയാണ്. അപ്പോൾ അവിടെ ആ ഇരുപതിനായിരം വോട്ടുകൾ കുറഞ്ഞത് എൽ ഡി എഫിന് തന്നെയാണ്. അത് കണക്കിൽ നമുക്ക് കാണാം, എൽ ഡി എഫിന് ഏതാണ്ട് പതിനേഴായിരം പതിനെണ്ണായിരം വോട്ടിന്റെ കുറവുകൾ ഇപ്പോൾ വരുന്ന കണക്കുകളിൽ എൽ ഡി എഫിനുണ്ട്. അത് കണക്കുകൾ പൂർണ്ണമായി വന്നിട്ടില്ല. അതിനുശേഷം നമ്മൾക്ക് ആ കണക്കുകൾ വിശകലനം ചെയ്യാം. പക്ഷെ ഇവിടെ പി വി അൻവറിന്റെ വിശ്വസ്തത എന്ന് പറയുന്നത് ആദ്യം പി വി അൻവർ പൂർണ്ണമായും യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നത് വി എസ് ജോയി എന്ന സ്ഥാനാർത്ഥിയാണെങ്കിൽ മാത്രമേ സപ്പോർട്ട് ചെയ്യൂ എന്ന് പറഞ്ഞു. പിന്നീട് പിണറായിസത്തിന് എതിരെയാണ് പി വി അൻവർ നിലകൊള്ളുന്നത് എന്നാണ് പറഞ്ഞത്. അതിനുശേഷമാകട്ടെ സതീശനെതിരെ സതീശനിസം എന്ന് പറഞ്ഞ് പി വി അൻവർ കളത്തിലിറങ്ങി. അപ്പോൾ മാറി മാറി പറയുന്ന ഇത്തരം നിലപാടുകൾ ജനങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുകയും അത് പി വി അൻവറിന്റെ വിശ്വാസം നഷ്ടപ്പെടുകയും അതുകൊണ്ട് യു ഡി എഫിലേക്ക് പോകേണ്ട വോട്ടുകൾ യു ഡി എഫിലേക്ക് തന്നെ പോയി അത് വഴിതിരിഞ്ഞ് പി വി അൻവറിലേക്ക് പോകാഞ്ഞത് യു ഡി എഫിന്റെ ഇത്രയും ശക്തമായ വിജയത്തിന് കാരണമായി എന്നാണ് നിരീക്ഷണം. അതുപോലെ തന്നെ അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ജനങ്ങൾക്ക് ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു എന്നത് ഈ തെരഞ്ഞെടുപ്പിൽ വ്യക്തമാണ്. കാരണം നിലമ്പൂരിലെ എം എൽ എ ആയിരുന്ന അൻവർ രാജിവെച്ചിട്ടാണ് വീണ്ടും എം എൽ എ ആകാൻ മത്സരിച്ചത് എന്നത് ജനങ്ങളെ ഒരുപാട് ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്തിരുന്നു. ഇനി അഞ്ചാമതായി നിലമ്പൂരിൽ യു ഡി എഫിന് ശക്തമായ വിജയം നേടിയെടുക്കാൻ കാരണമായ കാര്യങ്ങളിൽ പറയുന്ന ഒന്നാണ് തെരഞ്ഞെടുപ്പിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ പതിനഞ്ച് വയസ്സുള്ള ഒരു ബാലൻ വൈദ്യുത ആഘാതമേറ്റ് ദാരുണമായി മരണപ്പെട്ടതും നിലമ്പൂരിലെ ജനങ്ങൾ വന്യമൃഗ ആക്രമണങ്ങളിൽ മരണപ്പെടുന്നതും സർക്കാരിന്റെ ഭരണപ്പിഴവിന്റെ ഉദാഹരണങ്ങളായി ജനങ്ങൾക്കിടയിൽ ചർച്ചയായതാണ്. അതായത് വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടാൻ ഒരു സ്വദേശവാസി ഒരുക്കി വെച്ച വൈദ്യുത കെണിയിൽ പതിനഞ്ച് വയസ്സുള്ള ഒരു ബാലൻ അകപ്പെട്ട് ദാരുണമായി മരണപ്പെടുകയും അത് ജനങ്ങളുടെ ഹൃദയത്തിൽ ആഴമായ മുറിവുണ്ടാക്കുകയും ചെയ്തു. അതായത് വന്യജീവികൾ നാട്ടിലേക്ക് കയറുന്നത് തടയാൻ സർക്കാർ വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന വിഷയം ജനങ്ങളുടെ ഇടയിൽ ചർച്ചയായി. അത് സർക്കാരിന്റെ ഭരണത്തിന്റെ പിടിപ്പുകേടാണെന്ന് ജനങ്ങൾ വിശ്വസിച്ചു. അതുപോലെ വർഷങ്ങളായി വന്യജീവികൾക്ക് നാട്ടിലേക്ക് ഇറങ്ങുകയും മനുഷ്യരെ കൊല്ലുകയും ചെയ്യുന്നത് വന്യജീവികളിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കുന്നുള്ള സർക്കാരിന്റെ കഴിവുകേടാണെന്നും ശക്തമായി ജനങ്ങൾ വിശ്വസിച്ചു. അത് സി പി എമ്മിനോടുള്ള ജനങ്ങളുടെ പ്രതിഷേധമായി മാറുകയും ആ പ്രതിഷേധം സി പി എമ്മിനെതിരായിട്ടുള്ള വോട്ടായി മാറുകയും യു ഡി എഫിന് അനുകൂലമായി അത് വോട്ട് ചെയ്യാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളാണ് പ്രധാനമായി നിലമ്പൂരിൽ ജനങ്ങൾ സർക്കാരിനെതിരായി വോട്ട് ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചതും യു ഡി എഫിന് അനുകൂലമായി മാറുകയും ചെയ്തു. ഇനിയും ഒട്ടനവധി കാര്യങ്ങൾ സർക്കാരിനെതിരായി പ്രതിഷേധവുമായി ജനങ്ങൾ കേരളത്തിന്റെ തെരുവുകളിലുണ്ട്. അവർ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ ആയിരുന്നെങ്കിൽ ആ സെമി ഫൈനലിൽ യു ഡി എഫ് ഇപ്പോൾ ആധികാരികമായി വിജയിച്ചിരിക്കുകയാണ്. ഇനി ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫൈനൽ നിയമസഭാ മത്സരമാണ്. ആ ഫൈനൽ മത്സരത്തിലേക്കാണ് ഇനി ദേശീയ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും ഉറ്റുനോക്കുന്നത്. നിലമ്പൂരിൽ നടന്ന ഈ ശക്തമായ ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും പാഠങ്ങൾ പഠിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ മത്സരത്തിലേക്ക് ഒരുങ്ങും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദയവായി ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കാനായി അത് ഷെയർ ചെയ്യുകയും വേണം. നിങ്ങൾക്ക് ഈ വീഡിയോയെ പറ്റി എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ ദയവായി ആ അഭിപ്രായം കമന്റായി എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്നും അപേക്ഷിക്കുന്നു. നിലമ്പൂരിലെ ഈ യു ഡി എഫ് വിജയത്തിന്റെ വിശകലനങ്ങൾ ഇനി ഒരുപാട് ബാക്കിയുണ്ട്. മറ്റൊരു വിശകലന വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.